ഗായികയും ആർജിയുമായിരുന്ന suchithra തെന്നിന്ത്യൻ സിനിമാ ലോകത്തെ മുൻനിര താരങ്ങൾക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉയർത്തിയത്. ഇക്കൂട്ടത്തിൽ നടി ആൻഡ്രിയക്കെതിരെയും suchithra ആരോപണമുയർത്തി. അടുത്ത കാലത്തായി andrea ചെയ്യുന്ന സിനിമകളെല്ലാം പരാജയമാവുകയാണ്. അതുമാത്രമല്ല, തെന്നിന്ത്യയിൽ ആൻഡ്രിയയുടെ മാർക്കറ്റും കുറഞ്ഞു. എന്നിട്ടും സമ്പാദിക്കുന്നത് കോടികളാണെന്ന് suchithra പറയുന്നു. ഇതെങ്ങനെയാണെന്നും suchithra ചോദിക്കുന്നുണ്ട്. മാത്രമല്ല, ആൻഡ്രിയയുടെ വീട്ടിൽ റെയ്ഡ് നടത്തേണ്ടതുണ്ടെന്നും ഇവർ കൂട്ടിച്ചേർക്കുന്നു. അരൺമണി ത്രീക്ക് ശേഷം ആൻഡ്രിയയുടെ ഒരു സിനിമയും വേണ്ട രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്നില്ല. ആൻഡ്രിയയുടെ സിനിമാ അവസരങ്ങളും കുറഞ്ഞു. രണ്ടായിരത്തി പതിനേഴിൽ ആൻഡ്രിയയുടെ ചില സ്വകാര്യ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ ലീക്കായിരുന്നു. സുചിത്രയുടെ സോഷ്യൽ മീഡിയ പേജിലൂടെ സുചി ലീക്സ് എന്ന പേരിലാണ് സംഗീത സംവിധായകൻ അനിരുദ്ധ് രവിചന്ദ്രനൊപ്പമുള്ള ആൻഡ്രിയയുടെ സ്വകാര്യ ചിത്രങ്ങൾ ലീക്കായത്. അന്നത് വലിയ വിവാദമായിരുന്നു. അതിനുശേഷം ആൻഡ്രിയയുടെ കരിയറിലും നിരവധി പ്രതിസന്ധികളുണ്ടായി. സിനിമാ അവസരങ്ങൾ കുറഞ്ഞു വരികയാണെങ്കിലും സ്റ്റേജ് ഷോകളിലൂടെയും മറ്റും കോടികളാണ് andrea ഇപ്പോഴും സമ്പാദിക്കുന്നത്. നല്ലൊരു ഹിറ്റ് പടം പോലുമില്ലാത്ത നായികയാണ് ആൻഡ്രിയയെന്നും എന്നിട്ടും സമ്പാദിക്കുന്നത് കോടികളാണെന്നും ആൻഡ്രിയയുടെ വീട് പരിശോധിക്കണമെന്നും suchithra പറയുന്നുണ്ട്. ധനുഷ്, ഐശ്വര്യ രജനികാന്ത്, വിജയ്, തൃഷ എന്നിവരുൾപ്പെടെയുള്ള സെലിബ്രിറ്റികളെ കുറിച്ച് സംസാരിക്കുന്നതിനിടെയാണ് ആൻഡ്രിയയെക്കുറിച്ചും suchithra സംസാരിച്ചത്. നടൻ കാർത്തിക് കുമാറിന്റെ ഭാര്യയായിരുന്ന സമയത്ത് andrea അടക്കമുള്ളവർ പങ്കെടുക്കുന്ന പ്രൈവറ്റ് പാർട്ടികളിൽ സുചിത്രയും പങ്കെടുത്തിരുന്നു. അവിടെ വെച്ചാണ് പല തമിഴ് താരങ്ങളുടെയും പൊതുസമൂഹം അറിയാത്ത ജീവിത ചരിത്രങ്ങൾ suchithra മനസ്സിലാക്കിയതെന്നും അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. നിങ്ങൾ വിചാരിക്കുന്നതിലും ഇരുന്നൂറല്ലെങ്കിൽ മുന്നൂറ് ഇരട്ടി സമ്പത്ത് ആൻഡ്രിയയ്ക്കുണ്ടെന്നും ഇരുന്നൂറ് പീസ് വജ്രാഭരണങ്ങളെങ്കിലും ആൻഡ്രിയയുടെ പക്കലുണ്ടെന്നും suchithra പറയുന്നുണ്ട്. ആൻഡ്രിയയുടെ വീട്ടിൽ പരിശോധന നടത്തിയാൽ എല്ലാവരുടെയും സംശയങ്ങൾ മാറിക്കിട്ടുമെന്നും നടിയുമായി ബന്ധമുള്ള പലരും കുടുങ്ങുമെന്നും suchithra ആരോപിക്കുന്നു. ആൻഡ്രിയയ്ക്ക് മിനി കൂപ്പർ കാറുകൾ ഉണ്ടെന്നും സിനിമകൾ പോലുമില്ലാത്ത ആൻഡ്രിയയ്ക്ക് ഇതെല്ലാം എങ്ങനെ സമ്പാദിക്കാൻ പറ്റുന്നുവെന്നും suchithra ആവർത്തിച്ചു ചോദിക്കുന്നുണ്ട്. ലക്ഷറി ലൈഫാണ് ആൻഡ്രിയയുടേതെന്നും suchithra പറയുന്നുണ്ട്. അതേസമയം രാജീവ് രവി ഫഹദ് ഫാസിൽ ടീമിന്റെ അന്നയും റസൂലും എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിൽ അന്നയായെത്തി മലയാളികളുടെയും മനം കവർന്ന താരമാണ് Andrea Jeremiah. നിരവധി തെന്നിന്ത്യൻ ചിത്രങ്ങളുടെ പ്രേക്ഷകരുടെ പ്രിയ താരമായി മാറിയ andrea നെഗറ്റീവ് ഷെയ്ഡുകളിലുള്ള വേഷങ്ങളിലും എത്താറുണ്ട്. നടി എന്നതിലുപരി ഗായികയായും ഗാന രചയിതാവായും ആരാധകരുടെ ഹൃദയത്തിൽ ആൻഡ്രിയയ്ക്ക് സ്ഥാനമുറപ്പിക്കാൻ കഴിഞ്ഞു. ലണ്ടൻ ബ്രിഡ്ജ്, ലോഹം, തോപ്പിൽ ജോപ്പൻ എന്നീ മലയാള സിനിമകളിലും andrea അഭിനയിച്ചിട്ടുണ്ട്. വിശ്വരൂപം എന്ന ചിത്രത്തിലൂടെ ബോളിവുഡിലും andrea അരങ്ങേറ്റം കുറിച്ചു. രണ്ടായിരത്തി അഞ്ചിൽ കണ്ട നാൾ മുതൽ എന്ന തമിഴ് ചിത്രത്തിലൂടെയാണ് andrea സിനിമാ ലോകത്തേക്ക് കടന്നത്. ആ സിനിമ അധികം ശ്രദ്ധിക്കപ്പെട്ടില്ല. പിന്നീട് പച്ചക്കിളി മുത്തുച്ചരം എന്ന സിനിമയിൽ അഭിനയിച്ചതോടെ ആൻഡ്രിയയ്ക്ക് ആരാധകർ കൂടി. അഭിനയമായിരുന്നില്ല തുടക്കത്തിൽ ആൻഡ്രിയയുടെ ലക്ഷ്യവും. പിന്നണി ഗാനരംഗത്തിനായാണ് സിനിമയിലേക്ക് andrea എത്തിയത് തന്നെ. അന്യൻ എന്ന വിക്രം സിനിമയിലെ കണ്ണും കണ്ണും നോക്കിയാൽ എന്ന ഗാനം ആലപിച്ചുകൊണ്ടാണ് andrea പിന്നണി ഗാനരംഗത്തേക്ക് ചുവടുവെച്ചത്. പിന്നീട് അവിടെ നിന്ന് ഇങ്ങോട്ട് ഹിറ്റായ ഒരുപിടി നല്ല തമിഴ് സിനിമാ ഗാനങ്ങൾ ആൻഡ്രിയയ്ക്ക് ലഭിച്ചു. തമിഴ് സിനിമയിൽ നായികയായി മാത്രമല്ല സഹനടിയായും andrea അഭിനയിച്ചിട്ടുണ്ട്. ആൻഡ്രിയയും സംഗീത സംവിധായകൻ അനിരുദ്ധും നീണ്ട നാളത്തെ പ്രണയബന്ധത്തിലായിരുന്നു. ഇരുവരും ആ ബന്ധം തകർന്ന ശേഷം അവിവാഹിതരായി തുടരുകയാണ്. ഇന്ന് തെന്നിന്ത്യയിലെ ഏറ്റവും ഡിമാൻഡുള്ള സംഗീത സംവിധായകൻ കൂടിയാണ് അനിരുദ്ധ് രവിചന്ദർ.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.